മൂന്നേക്കർ നാൽപ്പത് സെന്റ് സ്ഥലം. അതുപോലെ തന്നെ മൊത്തം തേക്ക്, കൂപ്പ് തേക്ക് വെച്ച് വിട്ടിരിക്കുന്ന നല്ലൊരു ഏരിയ, അതുപോലെ തന്നെ നല്ലൊരു റബ്ബർ തോട്ടം, ഇങ്ങനെയൊക്കെയുള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടി. അതിനകത്ത് ഒരു രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, ഏകദേശം പത്ത് വർഷത്തിന് മേളിൽ പഴക്കമുള്ള ആറ്റുമണൽ കൊണ്ടും വെട്ടുകല്ല് കൊണ്ടും പണിതീർത്തിട്ടിരിക്കുന്ന നല്ലൊരു വീട്, നല്ല സുന്ദരമായിട്ടുള്ളൊരു ഭവനം അത് കൊടുക്കാൻ പോവുകയാണ്. അത് കൊടുക്കുന്നത് മക്കളൊക്കെ വിദേശത്തായത് കൊണ്ട് മാത്രം കൊടുക്കുന്നതാണ്. നല്ലൊരു പ്രൗഢിയോടുകൂടി ജീവിക്കാൻ പറ്റുന്ന പഞ്ചായത്ത് റോഡ് ഈ പ്രോപ്പർട്ടിയുടെ നടുക്കൂടെയാണ് പോകുന്നത്. പഞ്ചായത്ത് റോഡ്, പഞ്ചായത്ത് റോഡിന്റെ ഇരു സൈഡിലുമായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക്, ഈ പ്രോപ്പർട്ടിയുടെ മൊത്തത്തിലുള്ള ഒരു വ്യൂവിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ചോദിക്കുന്ന വില മൂന്ന് കോടി രൂപ മാത്രം. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസ് കൂടിയാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു പഞ്ചായത്ത് റോഡിലാണ്. ഇത് ആ പഞ്ചായത്ത് റോഡ്, നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡിൽ തന്നെ വന്നു കഴിയുമ്പോൾ പ്രൗഢഗംഭീര്യമായിട്ടിരിക്കുന്ന നല്ലൊരു മൂന്നേക്കർ നാൽപ്പത് സെൻറ് സ്ഥലവും അടിപൊളിയായിട്ടുള്ളൊരു വീടും. ഇതാണ് നല്ലൊരു രണ്ട് നില വീട്, രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണിത്. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഇവിടെ ഒരു പടിപ്പുരയൊക്കെ സെറ്റ് ചെയ്ത് നല്ല കിടുക്കാച്ചിയായിട്ടുള്ള നല്ലൊരു വീട്. നമ്മൾ അപ്പുറത്തോടെ റോഡ് കയറി പോകുന്ന വഴി, നമ്മൾ വാഹനം കയറാനുള്ള വഴി കണ്ടു. അപ്പോൾ അങ്ങനെ പടിപ്പുര നിർമ്മിച്ചുകൊണ്ടുള്ള നല്ലൊരു പടിപ്പുര കടന്ന് നമുക്ക് അങ്ങോട്ട് കയറി ചെല്ലാം. ഇതോ ഈ ഓപ്പോസിറ്റ് കാണുന്ന സ്ഥലവും കൂടി ഉൾപ്പെടുന്നതാണ് മൂന്നേക്കർ നാൽപ്പത് സെൻറ് സ്ഥലം. അപ്പോൾ മൂന്നേക്കർ നാൽപ്പത് സെൻറ് സ്ഥലത്തിനകത്ത് ഇരിക്കുന്ന രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂമും അഞ്ച് ടോയ്ലറ്റുമുള്ള കിച്ചണും വർക്ക് ഏരിയയൊക്കെ ഉള്ള തേക്കിൻ തടികളുടെ ഒരു വിസ്മയം തന്നെ സൃഷ്ടിച്ചിരിക്കുന്ന നല്ല ഒരു വീടിൻ്റെ അകത്തേക്ക് നമുക്കൊന്ന് കയറാം. അതിനുശേഷം ജസ്റ്റ് ഈ പറമ്പൊന്ന് കാണാം. അപ്പോൾ ജസ്റ്റ് ഈ പറമ്പ് മൊത്തം നടന്ന് കാണുക എന്നൊക്കെ പറഞ്ഞാൽ അസാധ്യമാണ്. കാരണം അത് ആ വീഡിയോ ഒരു രണ്ട് മണിക്കൂറെങ്കിലും മുന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം ഒരു രൂപം അങ്ങ് തരിക വീടിൻ്റെയും സ്ഥലത്തിൻ്റെയൊക്കെ പറ്റി. കാരണം അല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. യൂട്യൂബുകാർ ആക്സെപ്റ്റ് ചെയ്യുമല്ലോ ഇത്രയും ലോങ് വീഡിയോ ഒക്കെ തന്നു കഴിഞ്ഞാൽ. കാണുന്നവർക്കും ചിലപ്പം ബോറടിച്ചേക്കാം. വീടിനോട് ഇൻട്രസ്റ്റ് തോന്നുന്നവർക്ക് മാത്രമേ അത്രയും വലിയ വീടുകൾ വീഡിയോ ഫുള്ളിരുന്ന് കാണാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും നമ്മൾ മുറ്റത്തേക്ക് കയറി നല്ലൊരു അടിപൊളി വീട്, നല്ല കായ്ച്ചു നിൽക്കുന്ന മാവാണ് ഇവിടെ കയറുമ്പോഴേ ആദ്യം കാണുന്നത്. നല്ല നല്ലൊരു മാവ്. അതിൻ്റെ ഒരു ഇനം എന്തോ പറഞ്ഞു, ഞാൻ മറന്നുപോയി. ഇവിടെ ഒരു കുളമുണ്ട്, ഒരു പടുതാക്കുളം പോലെ അല്ലെങ്കിൽ ഒരു മീൻ കുളമായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുളമുണ്ട്. അതുപോലെ തന്നെ സ്വിമ്മിങ് പൂള് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുഴുവൻ കംപ്ലീറ്റ് ചെയ്തില്ല. ചെയ്യുന്നതിന് മുന്നേ പിള്ളേർ വിദേശത്തേക്ക് പോയത് കൊണ്ട് പിന്നെ ബാക്കി ചെയ്യാൻ പറ്റിയില്ല എന്നാലേ ചെയ്യാനായിട്ട് ശ്രമിച്ചില്ല എന്നാണ് പറഞ്ഞത്.
മുറ്റത്തിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് ഇത് എൻ്റെ വണ്ടി കിടക്കുന്നിടം നോക്കിയാൽ മതി. അവിടുന്ന് നല്ല വലിപ്പമുള്ളൊരു മുറ്റമുണ്ട്. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ വണ്ടി കയറ്റിയിടാനായിട്ടുള്ള വലിപ്പമുള്ള കാർ പോർച്ചുണ്ട്. തേക്കിൻ തടി കൊണ്ടുള്ളൊരു പാനലിംഗ് ആണ് ഫ്രണ്ട് ഭിത്തിയിൽ നമ്മൾ കാണുന്നത്. നല്ലൊരു പാനലിംഗ് വർക്ക്. ഇതാണ് മുറ്റത്തിൻ്റെ വലിപ്പം. നമുക്ക് ഒന്നും കൂടി ഒന്ന് കാണാം. കാരണം നമുക്ക് വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ നിർത്തിയിടാനും വട്ടം തിരിക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു മുറ്റം വേണ്ടേ. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഡോറ്. തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. രണ്ട് മൂന്ന് ഏക്കർ നാൽപ്പത് സെൻറ് സ്ഥലം എന്ന് പറയുന്നത് ഏകദേശം നാൽപ്പത് അമ്പത് സെൻറ്റോളം വരുന്ന പാടമുണ്ട്. ആ പാടത്തിനകത്തുനിന്ന് നമുക്ക് വേണമെങ്കിൽ കുടിവെള്ള പദ്ധതി പോലെ വേണമെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് വേണമെങ്കിൽ വെള്ളം എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ മുഴുവൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇനിയും നമ്മൾ ഇതാണ് വീടിനകത്തേക്ക് കയറുമ്പോൾ നല്ല പാനലിംഗ് വർക്കാണ്. സ്വീകരണ മുറി ഒരു തേക്കിൻ തടിയുടെ ഒരു കലവറയിലേക്ക് കയറുന്ന പോലെയെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇതുകൊണ്ട് തന്നെയാണ്. നല്ല തേക്കിൻ തടി കൊണ്ടുള്ള ഈ പാനലിങ് കാണാൻ ഭയങ്കര രസകരമാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ അകത്തേക്ക് വീണ്ടും കയറി ഡൈനിങ് ഹാളിലേക്ക് കയറുകയാണ്. മേളിലൊരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ ബാൽക്കണി, നാല് സൈഡിൽ നിന്നും ബാൽക്കണി ആയിട്ട് ഇങ്ങോട്ട് നോക്കാവുന്ന രീതിയിലുള്ള നല്ലൊരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഡൈനിങ് ഹാളാണ്. ഇത് ഡൈനിങ് ഹാളിൽ ഡൈനിങ് ടേബിൾ ഇട്ടിട്ടും പിന്നെ എന്തെങ്കിലും സ്പേസ് ഉണ്ടെന്ന് നോക്കിക്കോളൂ. ഇതാണ് നമ്മുടെ മേളിലേക്ക് കയറി പോകാനുള്ള സ്റ്റെയർ കേസ്. ത്രീ ഫേസ് ആണ് വയറിങ്. സ്റ്റെയർ കേസ് കയറി മേളിൽ പോയിട്ട് പോകേണ്ട ഭാഗത്തും ഒരു ആർച്ച് പോലെ ചെയ്തിട്ടുണ്ട്. തടി കൊണ്ടുള്ള നല്ലൊരു ആർച്ച് പോലെ ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ ലെഫ്റ്റ് സൈഡിലാണ്. ബെഡ്റൂമുകൾ രണ്ടെണ്ണം താഴെയുണ്ട്. അപ്പോൾ ഇവിടെ നല്ല രൂപങ്ങളും ഫോട്ടോസും ഒക്കെ ആയിട്ട് നല്ല ഒരു ഒരു ഭയങ്കര ക്യൂട്ടായിട്ടുള്ള നല്ലൊരു വീട്. അതുപോലെ തന്നെ ഗംഭീരമായ വീട്. മൊത്തം വെട്ടുകല്ലിലാണ് ഈ വീട് പണി തീർത്തിരിക്കുന്നത്. വെട്ടുകല്ലിൽ പണിത്. അന്നത്തെ കാലത്തൊക്കെ വെട്ടുകല്ലും ആറ്റുമണലൊക്കെ ഇഷ്ടംപോലെ കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ വെട്ടുകല്ലിൽ പണിത് ആറ്റുമണൽ കൊണ്ട് പണി തീർത്തിരിക്കുന്ന വീടാണ് ഈ വീട്. അപ്പോൾ നമുക്ക് നേരെ ഇത് കിച്ചണ് ബെഡ്റൂമുകളുടെയൊക്കെ ദൃശ്യങ്ങളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ, വലിപ്പമുള്ള കിച്ചൺ, എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള ടോയ്ലറ്റ് ആണെങ്കിലും വലിപ്പമുള്ള ടോയ്ലറ്റ്, അറ്റാച്ച്ഡ് ടോയ്ലറ്റുകൾ. ഇതാണ് നമ്മുടെ കിച്ചൻ്റെ കബോർഡ് വർക്കുകൾ കാണാം. നല്ല തടി കൊണ്ടുള്ള കബോർഡ്.
നല്ല വലിപ്പമുള്ള കിച്ചണാണ്. ആവശ്യത്തിന് പ്ലഗ് പോയിന്റുകളൊക്കെ കൊടുത്തുകൊണ്ട് മിക്സിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്ത് സാധനങ്ങൾ വെച്ചും നമുക്ക് ഉപയോഗിക്കാൻ, ഇലക്ട്രിക്കലായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു എന്താ പറയുക പ്ലഗ് പോയിന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ഔട്ട് ഹൗസാണ്. അത് സെർവൻറ്റ് റൂമൊക്കെ ആയിട്ടുള്ളൊരു ഔട്ട് ഹൗസ് അവിടെ ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്താണ് സ്വിമ്മിങ് പൂള് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ വീണ്ടും നമ്മൾ ബെഡ്റൂമുകൾ എല്ലാം കണ്ടു. ഇനി നമ്മൾ നേരെ മുകളിലത്തെ നിലയിലേക്ക് പോവുകയാണ്. വേഗം വീഡിയോ ഷൂട്ട് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഒത്തിരി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാതെ ഏകദേശം ഒന്ന് കണ്ട് നമ്മൾ പോകുന്നത്. ബാക്കിയൊക്കെ നേരിട്ട് വരുമ്പോൾ നമുക്ക് സമയമെടുത്ത് കാണാം. ഒരു പ്രോപ്പർട്ടി കാണാൻ വരുമ്പോൾ എത്ര സമയം എടുത്താലും കുഴപ്പമില്ല എന്നാണ് ഞങ്ങൾ ചിന്തിക്കുക. കാരണം നിങ്ങൾ ഇത്രയും ക്യാഷ് മുടക്കി ഓരോ പ്രോപ്പർട്ടികളും ഇതെല്ലാം മറ്റേത് പ്രോപ്പർട്ടി ആണെങ്കിലും എടുക്കാൻ വരുമ്പോൾ അത് കണ്ട് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഓരോ മുക്കും മൂലയും കണ്ട് നോക്കിയതിന് ശേഷം നിങ്ങൾ എടുത്തോളൂ. അതാണ് ഞങ്ങളുടെയും ആഗ്രഹം. കാരണം കാശ് മുടക്ക് ഇത്രയും കഷ്ടപ്പെട്ട് വർഷങ്ങളുടെ അധ്വാനം കൊണ്ടുണ്ടാക്കുന്ന ഈ പണം ഒരിക്കലും വേസ്റ്റായി പോകരുത്. ഞങ്ങൾ നല്ലതാണെന്ന് പറഞ്ഞാലും ചിലപ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നല്ലതാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് നേരിൽ വന്ന് കാണാനായിട്ട് നമ്മൾ ആവശ്യപ്പെടുന്നത്. പലപ്പോഴും ഞങ്ങൾ വീഡിയോ കണ്ടല്ലോ, ഇനി ബാക്കി വില പറഞ്ഞോ, ഞങ്ങൾക്ക് വന്ന് കാണേണ്ട കാര്യം പോലുമില്ല, മീനച്ചിൽ ഹോംസിനെ വിശ്വാസമാണ്, ഞങ്ങൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ആ വിശ്വാസം ഞങ്ങളെ കൂടുതൽ ആത്മ ആത്മവിശ്വാസത്തിലേക്ക് വളർത്തുന്നുണ്ട്. എങ്കിൽ പോലും നിങ്ങൾ കാശ് മുടക്കി മേടിക്കുന്ന പ്രോപ്പർട്ടി നിങ്ങളൊന്ന് നേരിട്ട് വന്ന് കാണുക. കണ്ട് എല്ലാ ലൊക്കേഷനാവട്ടെ, വീടുകളുടെ പണികളാവട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നേരിട്ട് വന്ന് കണ്ടതിന് ശേഷം മേടിക്കുന്നതാണ് ഞങ്ങൾക്ക് ആത്മസംതൃപ്തി. കാരണം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കാശ് കഷ്ടപ്പെട്ട് കാശുണ്ടാക്കുന്നയാൾക്ക് ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ. അങ്ങനെ നമ്മൾ ഇവിടെ ബെഡ്റൂമുകൾ, ഇവിടുത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറി. നല്ല അടിപൊളി ബെഡ്റൂമുകൾ, നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ. മൂന്ന് ഏക്കർ നാൽപ്പത് സെൻറ് സ്ഥലം, റബ്ബറുണ്ട്, പ്ലാവുണ്ട്, തെങ്ങുണ്ട്, അതുപോലെ തന്നെ ആഞ്ഞിലിയുണ്ട്, തേക്കുകൾ, ഒത്തിരി തേക്കുകൾ നട്ടു വെച്ചിട്ടുണ്ട്. പാടമുണ്ട്, വേണമെങ്കിൽ കൃഷി ചെയ്യാനായിട്ടുള്ള പാടമുണ്ട്. അതുപോലെ തന്നെ പാടത്തിനകത്താണെങ്കിലും ഇഷ്ടംപോലെ വെള്ളം കിട്ടും. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ എല്ലാം കൊണ്ടും സൗകര്യപ്രദമായിട്ടുള്ളതും പഞ്ചായത്ത് റോഡരികിൽ സ്ഥിതി ചെയ്യുന്നതുമായ നല്ലൊരു വീട്. അപ്പോൾ വീടിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ഇനി നമുക്ക് പ്രോപ്പർട്ടി പറമ്പിൻ്റെ ദൃശ്യങ്ങളിലൂടെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. പറ്റുന്നത്രയൊക്കെ ഒന്ന് കാണിക്കാം, അതാണ് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഇത് പഞ്ചായത്ത് റോഡ്, റോഡിന് ഇരു സൈഡിലുമായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇവിടെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലുമായിട്ട് ഇതുകൊണ്ട് ഈന്തൊക്കെ നിൽക്കുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് തേക്കൻ തൈ കൊണ്ടൊക്കെ വെച്ച് വിട്ടിരിക്കുന്ന നിലമ്പൂർ തേക്കാണ് വെച്ചിരിക്കുന്നത്. ഒരു ഇരുപത് ഇഞ്ച് ഇരുപത്തഞ്ച് ഇഞ്ച് വണ്ണമുള്ള തടികളൊക്കെയാണ് അവിടെ കണ്ടത്. ഒരു പത്ത് വർഷമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര രൂപയുടെ മുതലായിരിക്കും ഈ തേക്കൊക്കെ എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കി, ഒന്ന് ഗസ് ചെയ്ത് നോക്കിക്കോളുക. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിലമതിക്കാനാവാത്ത നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ് ഇത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതുണ്ട് പ്ലാവ് നിറച്ച് ചക്ക നിൽക്കുന്നത്. ഇഷ്ടംപോലെ ചക്ക കായ്ക്കുന്ന നല്ല പ്ലാവുകൾ, അത് അങ്ങനത്തെ പ്ലാവുകൾ ഇവിടെ ഒത്തിരിയുണ്ട്. ഇതിനപ്പുറത്തേക്കൊക്കെ വീടുകളാണ്. അപ്പോൾ നമുക്ക് പ്രൈവസിയോടുകൂടി നല്ല രീതിയിൽ താമസിക്കാനും പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു വീട്. താഴെ ഇവിടുന്ന് നോക്കിയാൽ സ്വിമ്മിംഗ് പൂള് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒന്ന് നോക്കുകയാണ് സ്വിമ്മിംഗ് പൂള് കാണുവാനായിട്ട്, പക്ഷെ പറ്റിയില്ല. ചെറിയതായിട്ട് കാണത്തുള്ളൂ, വീഡിയോയിലൂടെ കാണിക്കാൻ പറ്റിയില്ല. ഇത് ഈ മുകളിൽ കാണുന്ന പ്രോപ്പർട്ടി, ലെഫ്റ്റ് സൈഡിൽ കാണുന്നതൊക്കെ നമ്മുടെ തന്നെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ മൂന്ന് കോടി രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഈ പ്രോപ്പർട്ടിയുടെ മറ്റൊരു പാർട്ട് വ്യൂ ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. നിങ്ങൾക്ക് ഈ വീട് സ്ഥലവും കാണണമെന്ന് തോന്നുന്നവർ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിക്കുക, കൊണ്ടുപോയി കാണിക്കാം. അപ്പോൾ കണ്ട് ഇഷ്ടമായാൽ മാത്രം നിങ്ങൾ വില പറഞ്ഞാൽ മതി, വില നെഗോഷ്യബിളാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വില പറയുക, വില പറഞ്ഞ് നമുക്ക് കച്ചവടത്തിലേക്ക് ആക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ല ഗംഭീരമായിട്ടുള്ള ഈ പ്രോപ്പർട്ടി നിങ്ങൾക്കാവട്ടെ സ്വന്തമാക്കാൻ ഭാഗ്യം ലഭിക്കുക. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.